IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് ജിനു അനീഷ്. ഞങ്ങൾ ആലപ്പുഴ വേഴപ്രായിൽ നിന്ന് വരുന്നു. ഞങ്ങൾ നിത്യാരാധനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. 2015 ഡിസംബർ മാസത്തിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയങ്ങളിൽ എന്നും വൈകിട്ട് നിത്യാരാധനയിൽ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ഡോക്ടർ പറഞ്ഞു 7-ാം മാസത്തിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അപ്പോൾ ഞങ്ങൾ ആ സമയം തന്നെ IMSൽ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല, ബ്ലഡ് എവിടുന്ന് വരുന്നെന്ന് അറിയത്തില്ല, പക്ഷേ കുഞ്ഞിന് കുഴപ്പമില്ല, ആ സ്ഥിതിക്ക് കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താൽ മതി, അന്നേരം ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുകയും ബ്ലീഡിങ് പെട്ടെന്ന് നിൽക്കുകയും ചെയ്തു. ഞങ്ങൾ നിത്യാരാധനയിൽ പങ്കെടുക്കുകയും IMS വരാമെന്ന് പറയുകയും സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഓപ്പറേഷൻ ഒന്നും കൂടാതെ എന്റെ കുഞ്ഞിനെ എനിക്ക് 8-ാം മാസത്തിൽ സുഖപ്രസവ ഓപ്പറേഷൻ ഒന്നും വരാതെ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അതിന് അമ്മയ്ക്ക് 1000 നന്ദി.